Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ജോലിക്ക് പോകുമ്പോൾ ഇന്ന് മുത്തിനെയും കൂടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ ഷോപ്പിംഗ് ഉണ്ട്. ഇത് മാളയിലെ കേരള സിൽക്സിലാണ് കേട്ടോ ഞങ്ങൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാരി അതുപോലെ ബ്ലൗസ് ഇതൊക്കെയാണ് കേട്ടോ വാങ്ങാനായിട്ട് നോക്കുന്നത്. അങ്ങനെ ഇതാ പലതരത്തിലുള്ള തുണികളൊക്കെ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് മുൻപും പറയാറുണ്ട്, ഈ തുണികൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കുണ്ട് ഒരു വൈബ്രേഷൻ. പക്ഷെ മുത്തിനൊന്നും വലിയ കുലുക്കൊന്നുമില്ല കേട്ടോ. സാരിയും ബ്ലൗസും ഇഷ്ടം പോലെ കളക്ഷൻ ഈ കേരള സിൽക്സിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്ലെയിൻ സാരികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത് 180 രൂപ മുതൽ ഇവിടെ പ്ലെയിൻ സാരി ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കതിപ്പോൾ സാരിയായിട്ട് ഉടുക്കാനല്ലെങ്കിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് ചുരിദാറോ ഫ്രോക്കോ അതൊക്കെ തയ്ക്കാമല്ലോ. അപ്പോൾ 180 രൂപയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തും കഴിഞ്ഞിട്ട് മാറി മാറി ഇങ്ങനെ വെച്ച് നോക്കായിരുന്നു കേട്ടോ. എന്തു ഭംഗിയുള്ള പച്ചയും അതുപോലെ തന്നെ പീച്ച് കളറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുത്തിനെ കൊണ്ടും ഒന്ന് വെപ്പിച്ചൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ നല്ല കളക്ഷനൊക്കെ ആയിരുന്നു. ഒന്ന് രണ്ട് സാരിയും അതുപോലെ തന്നെ ബ്ലൗസ് പീസും ഒക്കെ ഞങ്ങൾ വാങ്ങുകയുണ്ടായി കേട്ടോ. വാങ്ങിയ സാധനങ്ങളൊക്കെ മുത്തിൻ്റെ കയ്യിൽ വീട്ടിലേക്ക് കൊടുത്തയച്ച് ഞാൻ കോളേജിലേക്ക് പോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ക്ലാസ്സൊക്കെ വിട്ട് വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഇനി കാണിക്കുന്നത്. വന്ന വഴിക്ക് തന്നെ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് പിന്നെ കുറച്ച് കപ്പലണ്ടിയും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴമൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചു ആണെങ്കിൽ അപ്പുറത്ത് നിന്നും കഴിഞ്ഞിട്ട് തന്നെ വീഡിയോ പിടിക്കുന്നു. അപ്പോൾ എനിക്ക് പേടിയായിട്ട് പാടില്ല കേട്ടോ, ഈ കപ്പലണ്ടി എങ്ങാനും ശിരസിൽ പോവാവോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓഫാക്ക്, വേണ്ട പിടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവൾ നിർത്തുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ പഴവും കപ്പലണ്ടിയൊക്കെ തിന്ന് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ പരിപാടികളൊക്കെ അങ്ങോട്ട് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചായ തിളപ്പിക്കാനായിട്ട് വെച്ച സോസ് പാനും അതുപോലെ തന്നെ കുടിച്ച ഗ്ലാസും പ്ലേറ്റും ഇതൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പാത്രങ്ങൾ കൂട്ടി വെക്കാതെ അപ്പപ്പം തന്നെ കഴുകുകയാണെങ്കിൽ പിന്നെ നമുക്ക് വലിയ ഭാരമാവില്ല അല്ലേ. അപ്പോൾ നമ്മൾ എന്തായാലും വീട്ടിൽ കിച്ചണിൽ നമ്മൾ ഒഴിവാക്കേണ്ട ശീലമാണ് ഈ പാത്രങ്ങളൊക്കെ കുന്നുകൂട്ടി വെക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്, ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് വലിയ ഭാരമാണ്, കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഈ ചായ കുടിച്ച പാത്രങ്ങൾ, അതുപോലെ പ്ലേറ്റുകൾ, അതൊക്കെ ഇവിടെ സിങ്കിലാണ് കഴുകാമെന്ന് വെച്ചാലും ഒന്ന് കൂടുതൽ തേച്ചൊക്കെ കഴുകേണ്ട പാത്രങ്ങളുണ്ടെങ്കിൽ എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടെ വെച്ച് കഴുകിയ ഒരു സംതൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയുള്ള പാത്രങ്ങൾ, കലങ്ങൾ, കുക്കറ് അതൊക്കെയാണെങ്കിൽ ഞാൻ പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടൊക്കെയാണ് കഴുകുക ചില ദിവസങ്ങളിൽ കേട്ടോ. എല്ലാ ദിവസമൊന്നുമില്ല, ചില ദിവസങ്ങളിലൊക്കെ എന്തായാലും അങ്ങനെ തന്നെയാണ് ചെയ്യുക. കുറേ വെളിച്ചെണ്ണയും അതുപോലെ മസാലയും അത് ഇതൊക്കെ പുരണ്ടിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വെച്ച് കഴുകാറില്ല. നമ്മളങ്ങനെ കഴുകുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ സിങ്കും നമ്മൾ അപ്പം തന്നെ കഴുകിയിടേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ കഴുകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. ബാക്കിയെല്ലാം കഴുകുമ്പോൾ നമ്മൾ അപ്പം തന്നെ സിങ്കും കഴുകാനായിട്ട് ശ്രമിക്കണമല്ലോ. അതുപോലെ തന്നെ ലഞ്ച് ബോക്സൊക്കെ അതും അപ്പം തന്നെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കോളേജൊക്കെ അടയ്ക്കുകയാണല്ലോ, അപ്പോൾ ലഞ്ച് ബോക്സൊക്കെ കഴുകി കമഴ്ത്തി വെക്കാം. നമ്മുടെ നിക്കുമോനിപ്പോൾ ഇത്തിരി കുറുമ്പ് കൂടുതലാണ് കേട്ടോ. അവൻ മതിലിന്റെ മുകളിലൂടെ അങ്ങേ അറ്റം വരെ പോയിട്ട് വരികയാണ്. അതും ഞാനിവിടെ കിടന്ന് ബാ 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 എന്നും പറഞ്ഞു കഴിഞ്ഞ് വിളിച്ചപ്പോഴാണ് കേട്ടോ അവൻ വന്നത്. അങ്ങോട്ടൊന്നും പോകാത്തതാണ്. എങ്ങനെ വികൃതിയാവാതിരിക്കും, ഈ മൗഗ്ലിനെ കണ്ടല്ലേ പഠിക്കുന്നത്. അവർ മിക്ക സമയവും അവർ ഒരുമിച്ചാണ് നടക്കാട്ടോ. ഇവനെ മാത്രം അഴിച്ചിടുന്ന ആ സമയത്തൊക്കെ മൗഗ്ലിയാണ് നിക്കുവിനെയും കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഈ മൗഗ്ലി എപ്പോഴും മതിലിന്റെ മുകളിൽ കൂടെ നടക്കുന്നതൊക്കെ നിക്കു അവിടെ നിന്ന് കാണുന്നുണ്ടേ. അപ്പം നിക്കും അതുപോലെ തന്നെ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. ഇതാണ് പറയുന്നത്, നമ്മുടെ കൂട്ടുകെട്ട് നല്ലതാണെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ചെയ്യും, ചീത്ത കൂട്ടുകെട്ടാണെങ്കിൽ അതും നമ്മളെ ബാധിക്കുകയൊക്കെ ചെയ്യും. അത് ഇതിൽ നിന്ന് പഠിക്കാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സാഹസികമായിട്ടുള്ള കൂട്ടുകെട്ടാണ് മൗഗ്ലിയുടെ കൂടെ. അതുകൊണ്ടാണ് നിക്കു ഇങ്ങനെ മുകളിലൊക്കെ കയറി നടക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു അടുക്കളത്തോട്ടം ചെറുതായ രീതിക്ക് നമ്മളിവിടെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ തക്കാളി പൂവിട്ടിട്ടുണ്ടായിരുന്നു. പൂവിട്ട വഴി അത് എന്തോ ഇങ്ങനെ കുനിഞ്ഞ് താഴേക്ക് വരികയാണ് ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ ചാക്ക് വള്ളി ഉപയോഗിച്ചും കഴിഞ്ഞിട്ട് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കമ്പൊക്കെ ഒടിച്ചും കഴിഞ്ഞിട്ട് അതും കൂടി അതിനൊരു വെച്ച് കെട്ടാൻ വേണ്ടിയിട്ടും ഒരു ഉറപ്പിന് വേണ്ടിയിട്ടൊക്കെ കുത്തി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലടിയൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് വരുന്നുണ്ട് കേട്ടോ തൈകൾ. അപ്പോൾ ഓരോ സൈഡിൽ ഇങ്ങനെ എന്താ പറയുക, ഓരോ കേടുകളൊക്കെ വന്ന് തുടങ്ങുമ്പോൾ പിന്നെ കേടില്ലാത്ത മുറ്റം അന്വേഷിച്ച് ഞാൻ ഈ ഗ്രോ ബാഗും കൊണ്ട് ഒരു സഞ്ചാരമാണ്. അങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ചാണ് കേട്ടോ കിച്ചണിന്റെ ഈ ഭാഗത്ത് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. ഇനി കാറ്റടിച്ച് അപ്പുറത്തുനിന്ന് കേടൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെയും കഥ കഴിയും. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ചുവന്ന ചീര നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്കാണ് ഇവിടെ ചുവന്ന ചീര നല്ല രീതിക്ക് തന്നെ വലിപ്പത്തിലൊക്കെ ഇലയൊക്കെ ആയിട്ട് ഇങ്ങനെ പൊടിച്ചു വന്നിരിക്കുന്നത് കണ്ടില്ലേ. ഇങ്ങനത്തെ ഒരു 4 തണ്ട് കിട്ടിയാൽ തന്നെ നമുക്കൊരു ചീരത്തോരൻ വെക്കാനായിട്ട് ധാരാളമാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങുമ്പോഴാണ് ഇത്ര വലിയ ഇലയിൽ കിട്ടിയതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എന്റെ മനസ്സിൽ തോന്നും നല്ല വളമൊക്കെ ഇട്ട് എന്തോ വിഷമൊക്കെ അടിച്ച് കൊണ്ടുവന്നതാണെന്നൊക്കെ എനിക്ക് തോന്നും. പക്ഷേ ഇതിപ്പോൾ നോക്കിയേ, ഞാനിങ്ങനെ വെറുതെ വെള്ളമൊക്കെ തളിച്ച് കൊടുക്കുന്നുള്ളൂ, എന്നിട്ട് പോലും നല്ല വലിപ്പമുള്ള ഇലകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് അങ്ങോട്ട് കഴിക്കാം. വാങ്ങുകയാണെങ്കിൽ നമുക്കൊരു വിശ്വാസക്കുറവൊക്കെ ആയിരിക്കും. അപ്പോൾ പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് തന്നെ അങ്ങോട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഇവിടെ കുറച്ചൊക്കെ വെച്ചു എന്ന് ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തുണ്ട്. ഇവിടെ കണ്ടില്ലേ, മിക്ക ഗ്രോ ബാഗുകളിലും ഓരോ വെള്ള നിറത്തിലുള്ള കേട് വന്നു കഴിഞ്ഞിട്ട് മിക്ക ചെടികളും പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇത് ഈ മണ്ണൊക്കെ മാറ്റിയിട്ട് വേണം ഇനി വീണ്ടും ഇവിടെ തൈകളൊക്കെ വെച്ച് കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിരിക്കുന്ന ചീരകൾക്ക് ഇലകൾക്ക് വലിപ്പം കുറവാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്തതിന് ശേഷം വേണം മാറ്റിയൊക്കെ ഒന്ന് നടാനായിട്ട്. അതുപോലെ തന്നെ അവിടെ നിന്നും കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും ഇവിടെയും ഒക്കെ നമ്മൾ ചീരയൊക്കെ നുള്ളി നമുക്കൊരു തോരനുള്ളത് നമുക്ക് കിട്ടി കേട്ടോ. പിന്നെയുണ്ടല്ലോ, നമുക്ക് ഇനിയിപ്പോൾ വെക്കേഷനാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ വീട്ടിലെ ടിന്നുകളും മറ്റുമൊക്കെ കാലിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ കാലിയാക്കണം. എന്നിട്ട് നമുക്ക് കഴുകിയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കാം. എന്തെങ്കിലും പലഹാരമോ ചിപ്സോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ട സമയമൊക്കെ ആയില്ലേ വെക്കേഷനാകുമ്പോൾ. വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കാണെങ്കിൽ നല്ല വിശപ്പായിരിക്കില്ലേ. വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ TV കാണലും കളിക്കലും അല്ലെങ്കിൽ ഇങ്ങനെ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ മക്കൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് തിന്നാനായിട്ട് അവർക്ക് ചോദിക്കൂലേ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുള്ള അമ്മമാരും എല്ലാവരും ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ടിന്നുകളൊക്കെ കഴുകി വൃത്തിയാക്കി തുടച്ചൊക്കെ വെക്കുക. എന്നിട്ട് നമുക്കറിയുന്ന ചിപ്സുകളോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ടിന്നുകളിലൊക്കെ നിറച്ചങ്ങോട്ട് വെക്കുക. അപ്പോൾ കുട്ടികൾ കളിച്ചും കഴിഞ്ഞിട്ട് ഇടയ്ക്കൊക്കെ വന്ന് ചോദിക്കും, എടുത്തൊക്കെ കൊടുക്കുക അല്ലേ. അതൊക്കെയാണ് വെക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഓർമ്മ തന്നെ. നമുക്കും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ കുട്ടിക്കാലമൊക്കെ. നമ്മുടെ മൗഗ്ലിക്ക് നല്ല വികൃതിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. നോക്കിയേ, എത്താ കൊമ്പത്തൊക്കെയാണ് കയറിപ്പോയി നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ റിയ ഇവിടെ ഇല്ല, ഇല്ലയെന്നുണ്ടെങ്കിൽ റിയ ഇവിടെ താഴത്ത് നിന്നും കഴിഞ്ഞിട്ട് ഉറക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ അവൻ എന്തായാലും താഴത്തേക്ക് ഓടി വരും. ഇതിപ്പോൾ ഇതാ വളരെ ഉയരത്തിലാണ് കയറിപ്പോയിക്കണേ. ഒരു പേടിയില്ല. എങ്ങനെ പേടിയുണ്ടാവാനാ? ഞാൻ പേരിട്ടിരിക്കുന്നത് മൗഗ്ലി എന്നല്ലേ. അതുകൊണ്ട് എല്ലാ മരത്തിൻ്റെ മുകളിലും ഒക്കെ ആയിട്ട് കയറി ചാടി നടക്കാനായിട്ട് ഇവന് യാതൊരു ഭയവും ഇല്ല കേട്ടോ. നമ്മളെപ്പോഴും ബിസിയാണ്, എനിക്ക് ജോലി കഴിഞ്ഞിട്ടുള്ള സമയമില്ല എന്നൊന്നും വിചാരിച്ചും കഴിഞ്ഞ് മക്കളെ ഒന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കരുത് കേട്ടോ. എത്ര ജോലി ഉണ്ടെങ്കിലും നമ്മൾ വെക്കേഷൻ ടൈമിലൊക്കെ കുട്ടികളെയൊക്കെ നല്ല രീതിക്ക് തന്നെ നോക്കണം കേട്ടോ. ചിപ്സൊക്കെ നമ്മൾ എപ്പോഴും പുറത്തുനിന്ന് വാങ്ങുന്ന ശീലം ഉണ്ടെങ്കിൽ ഈ വെക്കേഷൻ ടൈമിലെങ്കിലും നമ്മൾ നമ്മുടെ കൈ കൊണ്ടെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വെക്കേഷൻ അമ്മ അതുണ്ടാക്കി തരും ഇതുണ്ടാക്കി തരും എന്നൊക്കെ കുട്ടികളത് ഓർത്ത് വെക്കും. നമ്മൾ വിചാരിക്കും അതിനൊന്നും വലിയ പ്രാധാന്യം ഇല്ലയെന്ന്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ചെറിയ കുട്ടികളാണെങ്കിലും അവർക്ക് ഓർമ്മയാണ്, അമ്മ ക്രിസ്മസ് വെക്കേഷൻ അത് ഉണ്ടാക്കി തന്നില്ലേ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കി തന്നില്ലേ എന്നൊക്കെ അവരിങ്ങനെ ഓർത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഇവിടെ മുത്ത് ചെടി നനയ്ക്കുകയാണ്. ചിഞ്ചു അങ്ങോട്ട് പോകുമ്പോഴാണ് ചിഞ്ചുവിന് മനസ്സിലായത് ഇവിടെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന്. പിന്നെ ഫേസ് ചെയ്യാണ്ടുള്ളൊരു നടപ്പാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിൻ്റെ ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചിഞ്ചുവിനെ ഞാൻ പിടിച്ച് കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചത് കേട്ടോ.
മുത്ത് വീട്ടിലുള്ളപ്പോൾ ചിഞ്ചുവിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ചിഞ്ചു എപ്പോഴും ചിരിച്ചും പാട്ട് പാടിയും കളിച്ചും ഒക്കെ നടക്കുന്നത് കൂടുതലും മുത്ത് വീട്ടിലുള്ളപ്പോഴാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ചോദിക്കും കേട്ടോ, അപ്പോൾ നിനക്ക് അച്ഛനമ്മയേക്കാളൊക്കെ ഇഷ്ടം ചേച്ചീനെ തന്നെയാണ് അല്ലേ എന്ന്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. പക്ഷെ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളോട് തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഒറ്റ കുട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ അയൽവക്കത്തെ കുട്ടികളൊക്കെ ആയിട്ട് കളിക്കുമ്പോഴായിരിക്കും അവർക്ക് കൂടുതൽ സന്തോഷം അല്ലേ. അപ്പോൾ കുട്ടികളെന്തായാലും എത്രയുണ്ടോ അത്രയും സന്തോഷം ഉണ്ടായിരിക്കും തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ വെക്കേഷന് ഞങ്ങൾ വീട്ടിലൊക്കെ പോകുമ്പോൾ അനിയത്തിയുടെ മക്കളൊക്കെ കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. അപ്പോൾ ഇപ്പോൾ വെക്കേഷനായിട്ട് എല്ലാവരും മിക്ക ആൾക്കാരും അമ്മ വീട്ടിലൊക്കെ ആയിരിക്കും പോവാല്ലേ. അപ്പോൾ ആദ്യം രമേശ് ചേട്ടൻ ഗൾഫിലായിരുന്നപ്പോൾ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ കഴിയുന്ന അന്ന് തന്നെ ഞങ്ങൾ പാക്ക് ചെയ്യും കേട്ടോ പായ്മൽ പോകാനായിട്ട്. പിന്നെ അന്നിട്ടുകൊണ്ട് പോയ ഡ്രസ്സും അതുപോലെ തന്നെ ബാഗ്, ചോറും പാത്രം, ഷൂ ഇതൊക്കെ കഴുകി വെച്ചതിന് ശേഷം ഞങ്ങളൊരു പോക്കുണ്ട്. എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ. 10 ദിവസമാണെങ്കിൽ 10 ദിവസവും ഞങ്ങൾ വീട്ടിൽ നിന്നിട്ടാണ് കേട്ടോ വരിക. അപ്പോൾ ഇപ്പോഴും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ സ്കൂൾ ലൈഫൊക്കെ കഴിഞ്ഞു. എങ്കിലും എനിക്ക് ഇങ്ങനെ ഇതുപോലെയൊക്കെയുള്ള വെക്കേഷനുകളൊക്കെ എനിക്കും ബാധകമാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീട്ടിലേക്ക് പോകാനായിട്ട്. പിന്നെ രമേശ് ചേട്ടൻ നാട്ടിലാണല്ലോ ജോലി. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 ദിവസമൊന്നും നിൽക്കില്ല. എന്നാലും ഞങ്ങൾ 2 ദിവസമെങ്കിലും വീട്ടിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് നിന്ന് വരികയാണ് ചെയ്യുക കേട്ടോ. ഇപ്പോൾ വീടൊക്കെ അടച്ചു പൂട്ടി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മൗഗ്ലി അതുപോലെ കോഴിമക്കൾ ഇവരെയൊക്കെ മിസ് ചെയ്യുമല്ലോ. അപ്പോൾ എത്ര സന്തോഷം ഉണ്ടെങ്കിലും ഒരു കോഴി കൂവൽ എവിടെയെങ്കിലും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് കോഴിമക്കളെ കാണാൻ തോന്നും. അതുപോലെ തന്നെ പൂച്ചകളെയൊക്കെ എവിടെയെങ്കിലും കണ്ടാലും ദൈവമേ മൗഗ്ലി എന്തെടുക്കണാവോ എന്നൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോവുകയാണെങ്കിൽ തന്നെ അഫീലേൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞിട്ടാണ് പോവുക. അപ്പോൾ അവരൊക്കെ നോക്കുകയും അതുപോലെ ഫുഡ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോക്കും വരവും ഒക്കെ. വെക്കേഷന് കുട്ടികളെ നമ്മുടെ വീട്ടിൽ തന്നെ ഇരുത്തരുത് കേട്ടോ. നമുക്ക് എങ്ങും പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മളന്ന് അവരെ സിനിമയ്ക്കോ അതുപോലെ തന്നെ പാർക്കിലോ ബീച്ചിലോ എവിടേക്കെങ്കിലും കൊണ്ടുപോകുകയൊക്കെ വേണം കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ കാലം പോലെയൊന്നുമല്ല, എല്ലാവരും എന്താ പറയുക ടൂറൊക്കെ പോകാനായിട്ട് കാത്തിരിക്കുന്ന സമയമാണ് അല്ലേ ഈ വെക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ടൂറൊന്നും പോകാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബന്ധു വീടുകളിലൊക്കെ നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ അവർക്കും അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളായിരിക്കും. അങ്ങനെ നമ്മൾ കുടുംബസമേതം ബന്ധുവീടുകളിലൊക്കെ പോയി അവരുമായിട്ട് സംസാരിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ആ സ്നേഹബന്ധത്തിന് കൂടുതൽ ശക്തി ഉണ്ടാവുക. അങ്ങനെ നമുക്കുണ്ടായ ബന്ധം പോലെ തന്നെ നമ്മുടെ മക്കളെ നല്ല രീതിക്ക് തന്നെ നല്ല സ്നേഹബന്ധത്തിൽ തന്നെ തുടർന്ന് പഠിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഇരിക്കാതെ കുട്ടികളെയും കൊണ്ട് നമ്മൾ പുറത്തൊക്കെ പോകാനായിട്ട് എല്ലാവരും ശ്രമിക്കണം.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.